السلام عليكم ورحمة الله وبركاته. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عن المقدام بن معدي كرب قال: سمعت رسول الله صلى الله عليه وسلم يقول: ما ملأ آدمي وعاء شرا من بطنه، بحسب ابن آدم أكلات يقمن صلبه، فإن كان لا محالة فثلث لطعامه وثلث لشرابه وثلث لنفسه. رواه الإمام أحمد والترمذي والنسائي وابن ماجه. സഹോദരങ്ങളെ, മിഖ്ദാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസ്, അദ്ദേഹം പറയുകയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, മാ മല ആദമിയുൻ വിആഅൻ ശർറൻ മിൻ ബത്നി. ആദമികൾ, അതായത് മനുഷ്യർ, മനുഷ്യർ നിറച്ചിട്ടില്ല വയറിനെ പോലെ മോശമായ ഒരു പാത്രവും, അതായത് അവന്റെ വയറിനെ പോലെ മോശമായ ഒരു പാത്രവും മനുഷ്യൻ നിറച്ചിട്ടില്ല. ബിഹസ്ബി ഇബ്നി ആദമ അകലാതുൻ യുഖിംന സുൽബഹ, ഒരു മനുഷ്യന് മതിയായതാണ് അവന്റെ നടു നിവർത്താൻ, അഥവാ അവന് ഇബാദത്തുകൾ നിർവഹിക്കാൻ, അവന്റെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ആരോഗ്യം ലഭിക്കുന്ന, നടു നിവർത്താൻ ആവശ്യമായ ഏതാനും കുറച്ച് ഭക്ഷണങ്ങൾ അവന് മതിയായതാണ്. ഫഇൻ കാന ലാ മഹാല, ഇനി അവന് അതിനേക്കാൾ കൂടുതൽ കഴിക്കണം എന്നുള്ളൊരവസ്ഥയാണ്, കഴിക്കാതിരിക്കാൻ പറ്റൂല, കുറച്ചുകൂടി കഴിക്കണം എന്നാണെങ്കിൽ ഫസുലുസുൻ ലിതുആമി വസുലുസുൻ ലിശറാബി വസുലുസുൻ ലിനഫസി, അവൻ ആ വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് വായുവിനും എന്നുള്ള നിലയ്ക്ക് ഭക്ഷിച്ചോട്ടെ എന്നുള്ളത്. ഈ ഹദീസ് ഹസനായിക്കൊണ്ട് ധരിക്കപ്പെട്ടുള്ള ഹദീസ്. മാഷാ അല്ലാഹ്, അഹ്ലുത്തിബ്, അതായത് പിന്നെ തൊബീബുമാർ, വൈദ്യന്മാർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഉസൂലു തിബിന്റെ എല്ലാ അടിസ്ഥാനങ്ങളുടെയും അടിസ്ഥാനമാണ് ഈ ഹദീസ് എന്ന്. അതായത് വൈദ്യത്തിന്റെ എല്ലാ അസ്ലിയായ നിയമങ്ങളുടെയും അടിസ്ഥാനമാണ് ഈ ഹദീസ് എന്നുള്ളത്. ഏ സലഫുകളുടെ കാലത്തുണ്ടായിരുന്ന ഒരു തൊബീബ്, അബി മാസവൈ എന്നുള്ള ഒരു തൊബീബ്, ഈ ഹദീസ് കേൾക്കുമ്പോ, ഈ ഹദീസ് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ലൗ ഇസ്തഅമല അന്നാസു ഹാദിഹിൽ കലിമാത്ത്, ഈ വാക്കുകൾക്കനുസരിച്ച് ആളുകൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ സലിമൂ മിനൽ അംറാദി വൽ അസ്ഖാം, രോഗങ്ങളിൽ നിന്ന് ഒരുപാട് അവർ സുരക്ഷിതമാകുമായിരുന്നു. എന്നിട്ട് പറയുന്നത് അദ്ദേഹം, വലതഅത്തലത് മാരിസ്ഥാനാത്തി വദക്കാക്കിന സ്വയാദില. മാരിസ്ഥാനാത്ത് എന്ന് പറഞ്ഞാൽ രോഗികളെ കിടത്തുന്ന സ്ഥലം, ഇന്നത്തെ ഭാഷയിൽ ആശുപത്രികൾ. അതുപോലെ വദക്കാക്കിന സ്വയാദില, മരുന്ന് വിൽക്കുന്ന കടകൾ, ഇന്നത്തെ ഭാഷയിൽ മെഡിക്കൽ ഷോപ്പ്, ഫാർമസി, അതെല്ലാം അടച്ചുപൂട്ടേണ്ടി വരുമായിരുന്നു എന്നുള്ളത് അവരുടെ ഒരു അടിസ്ഥാന തത്വമാണ്. തിബിന്റെ ഏത് അസുഖത്തിന്റെയും അടിസ്ഥാന കാരണം തുഹം എന്നുള്ളത്, ദഹനക്കേട് അഥവാ ഒരു ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പേ അടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടുണ്ടാവുന്നത്. നാം ഇത് പറയാനുള്ള കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെല്ലാം അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കറിയാം നമുക്ക് ഓരോരുത്തർക്കും ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ അള്ളാഹു തആല ഏതൊരു കാര്യം മനുഷ്യനോട് നിർബന്ധമാക്കുന്നതും അള്ളാഹു തആലയിൽ നിന്ന് അകലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം നിർബന്ധമാക്കി, അത് നമ്മുടെ മേലെയുള്ള ബുദ്ധിമുട്ടോ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ചൊന്നും കിട്ടാനുമല്ല. ഈ നമസ്കാരം നിർബന്ധമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പിശാചിന്റെ കീഴിൽ പെട്ടുപോകുമായിരുന്നു. അതുപോലെ ഏത് നിർബന്ധമായ കർമ്മവും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനാണ്. സുന്നത്തായത് അതിനേക്കാൾ അടുക്കാൻ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ ഏത് ഹദീസാവട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യം നമുക്ക് ഏറ്റവും ഖൈറും അള്ളാഹുവിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്നതുമായിരിക്കും. അതാണ് ഈ ഹദീസ് സലഫുകൾ മനസ്സിലാക്കിയ രീതി. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ സലഫുകളുടെ ഒരുപാട് വാചകങ്ങളെ കൊണ്ട് ഈ ഹദീസിനെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നാം ഓരോരുത്തരും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുമാണ്. ഒരിക്കൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഭക്ഷണം കഴിച്ചപ്പോൾ, അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ അതിലൊരു ശിഷ്യൻ വന്ന് പറഞ്ഞു, അകൽതു ഹത്താ ലാ അസ്തതീഉ അൻ ആകുൽ, എനിക്ക് ഇനി ഭക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള അത്രയ്ക്ക് ഞാൻ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, സുബ്ഹാനല്ലാഹ് വയഅകുലുൽ മുസ്ലിമു ഹത്താ ലാ യസ്തതീഉ അൻ യഅകുൽ, ഒരു മുസ്ലിം അങ്ങനെ ഭക്ഷിക്കുകയോ, ഇനി ഭക്ഷിക്കാൻ കഴിയില്ല എന്നത്ര വയറ് നിറച്ചിട്ട് ഒരു മുസ്ലിം ഭക്ഷിക്കുകയോ എന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സലഫുകളിൽ പറയുന്നു, അബി ഇമ്രാൻ അൽ ജൂനി പറയുന്നുണ്ട്, മൻ അഹബ്ബ അൻ യുനവ്വറ ലഹു ഖൽബു ഫൽയുഖില്ല തുഅമ, ഒരുത്തൻ അവന്റെ കൽബ് പ്രകാശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൽബിന് പ്രകാശിക്കണമെന്നാണ് അവൻ അവന്റെ ഭക്ഷണം കുറച്ചുകൊള്ളട്ടെ, അവന്റെ ഭക്ഷണം കുറച്ചുകൊള്ളട്ടെ. അതുപോലെ തന്നെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നുണ്ട്, മൻ മലക ബത്വനഹു മലക ദീനഹു, ആരാണോ ഒരുത്തന്റെ വയറിനെ നിയന്ത്രിച്ചത് അവൻ അവന്റെ ദീനിനെ നിയന്ത്രിക്കും. മൻ ലബത ബത്വനഹു ലബത ദീനഹു മൻ മലക ജൂഅഹു മലകൽ അഖ്ലാഖ സ്വാലിഹ, ഒരുത്തൻ അവന്റെ വിശപ്പിനെ അധീനപ്പെടുത്തിയാൽ അവൻ സ്വാലിഹായ സ്വഭാവങ്ങളെ അവൻ അധീനപ്പെടുത്തും. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്ന ഇന്ന മഅസിയത്തല്ലാഹി ഖരീബും ജാഇ, വിശ ബഈദുൻ അനിൽ ജാഇ, വിശക്കുന്നവന്റെ ദൂരെയാണ് അള്ളാഹുവിന്റെ മഅസിയത്ത്. അള്ളാഹുവിനെ ധിക്കരിക്കുക എന്നുള്ളത് വിശക്കുന്നവനിൽ നിന്ന് ദൂരെയും വയറ് നിറഞ്ഞവനിൽ നിന്ന് അടുത്തതുമാണ് എന്നുള്ളത്. വയറ് നിറക്കുക എന്നുള്ളത് കൽബിനെ കൊല്ലുമെന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യുവാക്കൾ, അധിക യുവാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ശഹ്വത്തുകൾക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എത്ര നിയന്ത്രിച്ചാലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഒരു സ്ത്രീയുടെ നഗ്നതയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശഹ്വത്തിൽ നിന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ശരീരം ഉത്തേജിപ്പിക്കുകയാണ്. പലപ്പോഴും യുവാക്കൾ ചോദിക്കുന്ന കാര്യമാണ്, ഞാൻ നമസ്കരിക്കുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കത് കുറയുന്നില്ല. യഥാർത്ഥത്തിൽ നോമ്പിന്റെ കാര്യത്തിൽ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഒരുത്തനെ ശഹവത്ത് നിയന്ത്രിക്കണമെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് അവന്റെ ഭക്ഷണം കുറവായിരിക്കണം. നമ്മൾ നോമ്പ് നോൽക്കും, പക്ഷെ നോമ്പ് തുറക്കുമ്പോ അതിനാവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കും. അതിന്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഭക്ഷണം കുറച്ചുകൊള്ളുമ്പോ ശഹവത്ത് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് യുവാക്കൾക്കും പ്രായമായവരും എല്ലാവരും പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഹദീസ് എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസ് ഇതിനോട് ബന്ധിപ്പിക്കാൻ പറ്റുന്നതാണ്, അൽ മുഅ്മിനു യഅകുലു ഫീ മിഅൻ വാഹിദിൻ വൽ കാഫിറു യഅകുലു ഫീ സബ്അതി അംആഇൻ. ഒരു മുഅ്മിൻ ഒരു വയറിനുള്ളതേ കഴിക്കുള്ളൂ, ഒരു കാഫിർ ഏഴ് വയറിനുള്ളത് കഴിക്കും. അതായത് ഉദ്ദേശിക്കുന്ന ഒരു മുഅ്മിൻ കഴിക്കുമ്പോൾ ഇസ്ലാമിന്റെ അദബനുസരിച്ച് അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് ആണ് കഴിക്കുക. കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശഹ്വത്തനുസരിച്ച് ഇഷ്ടമുള്ള അത്ര അവൻ കഴിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഒരു മുഅ്മിൻ ഏറ്റവും ഖൈറായത് അവന്റെ ഭക്ഷണം ആ മൂന്നിലൊന്ന് എന്നുള്ള നിലക്ക് വിശക്കുമ്പോൾ ആവശ്യത്തിന് കഴിച്ചുകൊണ്ട് പരിശീലിക്കുക എന്നുള്ളത്. അതല്ല എങ്കിൽ അവന് പാപങ്ങളിൽ അവന് അവന് അവനവന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റില്ല, അവന്റെ ശഹവത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല. മനുഷ്യനെ ആദ്യമായി പിശാച് തെറ്റിച്ചത് ഒരു ഭക്ഷണം കാണിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ വളരെയധികം അവന്റെ വയറിനെ നിയന്ത്രിച്ചാൽ ആത്മീയമായിട്ടും ആരോഗ്യപരമായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ വിശദീകരിക്കും. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചിലപ്പോൾ ചില പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ഒറ്റ കാര്യം നിയന്ത്രിക്കുന്നതിലൂടെ ആ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാനും അതിന് രക്ഷപ്പെടാനും സാധിക്കും. അതുപോലെ സ്വാലിഹായ സ്വഭാവങ്ങൾ, അവന്റെ സ്വഭാവം മാറും. ഭക്ഷണം നിയന്ത്രിക്കുന്നവന്റെ സ്വഭാവം മാറും, നല്ല സൽസ്വഭാവങ്ങൾ അവന്റെ ജീവിതത്തിൽ വരാൻ തുടങ്ങും, അവന്റെ സംസാരം മാറും, അവന്റെ ഹൃദയത്തിന് കൂടുതൽ പ്രകാശം ലഭിക്കും. ഒരുപാട് ഗുണങ്ങൾ ഈ ഈ ഭക്ഷണം നിയന്ത്രിക്കുന്നതിലൂടെ ഉണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കുകയും ചെയ്യുക. ഇന്നറിയാം, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ നാടുകളിൽ ഭക്ഷണകാര്യത്തിൽ ഏറ്റവും അധപതിച്ച മതത്തിന്റെ അടിസ്ഥാനത്തിലൊരു സമൂഹം ചോദിച്ചാൽ നിർഭാഗ്യവശാൽ മുസ്ലിങ്ങളാണെന്ന് പറയേണ്ടി വരും. അത്രയധികം അധപതിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട്?
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ആലോചിച്ച് നോക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ച ഭക്ഷണം, ആ റസൂലുള്ളാഹിക്ക് മൂന്ന് ദിവസം തന്റെ തനിക്ക് ആവശ്യമായ രീതിയിൽ അടുപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അള്ളാഹു തആല ഇത് റസൂലുള്ളാഹിക്ക് തെരഞ്ഞെടുത്തത് അതാണ് ഒരു മനുഷ്യന് ഖൈർ എന്നുള്ളത് കൊണ്ടാണ്. അതായത് അമിതമായ ഭക്ഷണവും സുഖ സൗകര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ റസൂലുള്ളാഹിക്ക് തെരഞ്ഞെടുത്ത് അതാണ് ഉത്തമം. നമ്മൾക്കും അത് തന്നെയാണ് ഉത്തമം. സഹാബാക്കൾ പറയുമായിരുന്നു, ഇസ്ലാമിക ലോകം വളർന്ന് പല പ്രവിശ്യകളിലും ഭരണമെത്തി ഗവർണർമാരായി സഹാബാക്കൾ എത്തിയപ്പോൾ അവർക്ക് നല്ല താമസം, നല്ല ഭക്ഷണം ഇതെല്ലാം ലഭിക്കുമ്പോൾ സഹാബാക്കൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, ഞങ്ങള് പ്രവാചകന്റെ കൂടെ പട്ടിണി കിടന്നിട്ടുണ്ട്, ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം ഇവിടെ ഉണ്ട്, നല്ല സൗകര്യങ്ങളും വസ്ത്രങ്ങളുണ്ട്. എന്നിട്ട് അവർ പറയുമായിരുന്നു, അന്ന് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഈമാനികമായ ആസ്വാദനം, സമാധാനം ഇന്ന് ഞങ്ങൾക്കില്ല, ഇന്ന് ഞങ്ങൾ ആസ്വദിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ ഇതൊന്ന് ക്രമീകരിച്ചാൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് അസുഖങ്ങളുടെ അടിസ്ഥാന കാരണം വയറ് തന്നെയാണ്. പല പഴയ പഴയ വൈദ്യങ്ങളിൽ പഴയ വൈദ്യന്മാർ അവർ ചോദിക്കും, എന്തെങ്കിലും അസുഖമായി ചെന്നാൽ ദഹനം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. കാരണം അതാണ് എല്ലാ അസുഖത്തിന്റെയും ഒരു അടിസ്ഥാനം. ആധുനിക വൈദ്യത്തിന്റെ കാര്യമല്ല, അത് കച്ചവട കച്ചവടവൽക്കരിക്കപ്പെട്ട മറ്റൊരു മേഖലയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ ഹദീസ് ധാരാളമായിട്ട് ചിന്തിക്കുക, ഒരുപാട് മനസ്സിലാക്കുക. ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അപ്പുറത്തേക്ക് സഹാബാക്കളും സലഫു സാലിഹീങ്ങളും ഈ ഹദീസിനെ മനസ്സിലാക്കിയത് ഈ നിലക്കാണെങ്കിൽ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, എല്ലാ കാര്യത്തിലും അവർ തന്നെയാണ് ഉത്തമമായ സമുദായക്കാർ. അവരുടെ നമ്മുടെ ജീവിതത്തിൽ സലഫിയത്തിന്റെ ഭാഗമായിട്ട് തന്നെ അത് പകർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.